പൂനിരപ്പിൽ നിന്ന് ആറായിരം അടി പൊക്കത്തിൽ ഒരു പച്ച തടാകം, gelmersee lake. ഈ ആറായിരം അടി പൊക്കത്തിലെ ഗൽമർ ലേക്ക് ഹൈഡ്രോ ഡാമിൽ നിൽക്കുമ്പോൾ ഇതിന് ചുറ്റുമുള്ള മഞ്ഞ് മൂടിയ മലനിരകളും അതിൻ്റെ പശ്ചാത്തലത്തിൽ മനോഹരമായ ഈ ലേക്കും കൂടിച്ചേരുമ്പോൾ അതിസുന്ദരമായ ഒരു കാഴ്ചയാണ് നമുക്ക് സമ്മാനിക്കുന്നത്. അതുകൂടാതെ തന്നെ ഇപ്പം മഞ്ഞിങ്ങനെ പെയ്തുകൊണ്ടിരിക്കുക. അപ്പൊ ഇതെല്ലാം കൂടെ കൂടിച്ചേരുമ്പോൾ ഒരു വേറിട്ട കാഴ്ചയും അനുഭവമാണ് നമുക്ക് അനുഭവപ്പെടുന്നത്. ഗൽമർബാനിൽ വരാൻ ഈ ഒരു കേബിൾ കാറേ ഉള്ളൂ, മുകളിലേക്കും താഴേക്കും. ഇതൊരു പ്രത്യേകമായി ഓപ്പണായിട്ടുള്ളൊരു കേബിൾ കാറാണ്. ഒരു നല്ല യാത്രാനുഭവമാണ് ഇതിലൂടെ നമുക്ക് ലഭിക്കുന്നത്. ഇവിടെ വരാൻ ആഗ്രഹിക്കുന്നവർക്ക് ടിക്കറ്റ് മുൻകൂട്ടി ബുക്ക് ചെയ്തേക്കണം.